കളക്ഷനുകളുമായി സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സഫ ജലറി മേലാറ്റൂർ ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം കാളികാവ് അടക്കാക്കുണ്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിൻ്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് കിണ്ടിലോളം മുട്ടുപാൽ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിലായി എടക്കര കൌക്കാട് സ്വദേശിയായ ആലങ്കാടൻ ശ്രീജിത്ത് എന്ന മണിക്കുട്ടിനെയാണ് കാളികാവ് എസ് ഐ ശശിധരൻ വിളയിൽ അറസ്റ്റ് ചെയ്തത് Nanti. ടാപ്പിംഗ് ജോലിക്കാരനും വണ്ടൂർ അമ്പലപ്പടിയിലെ വീട് നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറുമാണ് സാധന സാമഗ്രികൾ സൈറ്റിൽ ഇറക്കുന്ന സമയം അവിടങ്ങളിലെ കളവ് നടത്താൻ പറ്റുന്ന സാധനങ്ങൾ കണ്ടുവയ്ക്കുകയും ശേഷം പുലർച്ചെ തന്റെ സ്വന്തം കാറിൽ സ്ഥലത്തെത്തി കളവ് നടത്തുകയുമായിരുന്നു പ്രതിയുടെ രീതി സിസിടിവി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത് പ്രതിക്ക് എടക്കര വഴിക്കടവ് സ്റ്റേഷനുകളിൽ മറ്റു കേസുകൾ നിലവിലുണ്ട് മലയോര മേഖലയിൽ മോഷണം തടയുന്നതിനായി പോലീസ് രാത്രികാല പട്രോൾ ിൽ കാളികാവ് ഇൻസ്പെക്ടർ പി ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതി വലയിലായത് അന്വേഷണ സംഘത്തിൽ എസ് കൂടാതെ പോലീസുകാരായ അരുൺ വി വ്യതീഷ് ടി വിനു പി കെ രാഹുൽ പി റിജീഷ് എന്നിവരും ഉണ്ടായിരുന്നു പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ തലമുറകൾ സാക്ഷ്യം വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡൻ ഡയമണ്ട്സ് Most trusted gold, PAK gold and diamonds.